ആർമാദിച്ച് ജീവിക്കുന്ന എല്ലാ ഭരണകർത്താക്കൾക്കും നേപ്പാൾ ഒരു പാഠമല്ല മക്കളെ, പാഠപുസ്തകമാണ്, പാഠപുസ്തകമാണ്. ജനങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കാതെ അമിതമായിട്ടുള്ള നികുതികൾ എല്ലാത്തിനും ഏർപ്പെടുത്തി മനുഷ്യന്റെ സ്വൈര ജീവിതം തടസ്സപ്പെടുത്തി ഏതൊക്കെ നേതാക്കൾ കാലാകാലവും ഈ ഭൂമിയിൽ കൊടികുത്തി വാഴാമെന്ന് വിചാരിക്കുന്നോ, അവരുടെയൊക്കെ അനുഭവം ഇത് തന്നെയായിരിക്കും, ഇത് തന്നെയായിരിക്കും. ഇപ്പോ നേപ്പാളിലെ പ്രതിഷേധം ശക്തമായിരിക്കുവാണ്. സൈന്യം കർഫ്യൂ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നേപ്പാളിലെ ആക്രമണം വലിയ രൂപത്തിൽ ഇന്ത്യയുടെ അതിർത്തികൾക്കും ഭീഷണിയാണ്. കാരണം ഏത് രൂപത്തിലും അവിടെ നിന്ന് രക്ഷപ്പെടുന്ന ആളുകൾ ഇന്ത്യൻ അതിർത്തിയിലേക്കായിരിക്കുമല്ലോ വരുന്നത്. അപ്പം ആ രൂപത്തിൽ നല്ല രൂപത്തിൽ ഇന്ത്യ ബുദ്ധിമുട്ടുന്നുണ്ട്. അതുകൊണ്ട് ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളിൽ അസ്വസ്ഥത ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് ഇവര്. കേന്ദ്ര ഏജൻസികൾ വേണ്ടുന്ന മുന്നറിയിപ്പുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നേപ്പാളിൽ കലാപത്തിന്റെ മറവിൽ സാമൂഹിക വിരുദ്ധർ അക്രമത്തിന് പ്രേരിപ്പിക്കുന്നുണ്ട്. സർക്കാരിന്റെ സ്വത്തുക്കൾ നശിപ്പിക്കുന്നുണ്ട്. ഇന്റലിജൻസിന്റെ മുന്നറിയിപ്പുണ്ട്. അതാണ് ഈ ആക്സിഡന്റ് ആയി കിടക്കുമ്പോഴും അവിടെ നിന്ന് പേഴ്സോ ഫോണോ കിട്ടുമെന്ന് നോക്കുന്ന ആളുകളില്ലേ, അതുപോലെ കഴുകന്മാരായിട്ട് രണ്ട് ആടുകളെയും നിർത്തി പരസ്പരം കൂട്ടിയിടിപ്പിച്ചിട്ട് രക്തം കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുമല്ലോ. ഇന്ത്യ നേപ്പാൾ അതിർത്തിയിൽ വലിയ രൂപത്തിൽ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട് ഇന്ത്യ. ഇതിലെ Uttarakhand police, UP police, Bihar police, അതുപോലെ സശസ്ത്ര സീമ, അങ്ങനെ ഒരു സ്ഥലമുണ്ട് കേട്ടോ, ഇതൊക്കെ ഉൾപ്പെടുന്നുണ്ട് ഒരു സ്ഥലം. സശസ്ത്ര സീമാബൽ. ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ, ബീഹാർ, ഇത്രയും അതിർത്തികളിലാണ് ഭയങ്കരമായിട്ടുള്ള സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ക്രമസമാധാനം നിലനിർത്തുന്നതിനു വേണ്ടി സുരക്ഷാ സേന ഇവിടെ പൂർണ്ണമായും ജാഗ്രതയിലുണ്ടാകും. എന്നിട്ട് ഉത്തരാഖണ്ഡിലെ ചമ്പാവത്തില് സുരക്ഷ കർശനമാക്കി. നേപ്പാളിലെ മഹേന്ദ്രനഗർ അവിടെയും അതിർത്തിയൊക്കെ അടച്ചു. നേപ്പാൾ സൈന്യം അവിടെ കർഫ്യൂ ഏർപ്പെടുത്തിയത് കൊണ്ട് തന്നെ ആശങ്കയിലാണ് അതിർത്തി പ്രദേശങ്ങളൊക്കെ. അങ്ങനെ ഏത് രൂപത്തിലും ബംഗ്ലാദേശ് ആണെങ്കിലും നേപ്പാളാണെങ്കിലും ശ്രീലങ്കയാണെങ്കിലും ഇവിടെയൊക്കെയുള്ള ഈ പ്രശ്നങ്ങൾ സമീപ സാഹചര്യങ്ങളിൽ ഇന്ത്യയെയും വളരെ സാരമായ രൂപത്തിൽ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. കാരണം ഇസ്ലാമിക ഭീകരത അങ്ങേയറ്റം വരിഞ്ഞു മുറുക്കിയിരിക്കുന്ന ഇന്ത്യയിൽ ഏത് രൂപത്തിലായിരിക്കും ആക്രമണം ഉണ്ടാകുന്നത് എന്ന് പറയാൻ കഴിയില്ല. പാകിസ്ഥാൻ ഇന്ത്യയെ നോട്ടം വെച്ചിട്ടുണ്ട്. പാകിസ്ഥാനും ചൈനയും ഒരുമിച്ച് നിന്നിട്ട് ലക്ഷദ്വീപും ഒക്കെ, അല്ല മാലദ്വീപ്, ലക്ഷദ്വീപ് അല്ല കേട്ടോ, ലക്ഷദ്വീപ് നമ്മുടേതാ. അപ്പൊ ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് നിന്നിട്ട് എങ്ങനെ ഇന്ത്യക്ക് പണി കൊടുക്കാം എന്ന് തീരുമാനിച്ചു നിൽക്കുന്ന സമയത്ത് ഇന്ത്യ സ്വയം പ്രതിരോധിക്കാനുള്ള തങ്ങളുടെ അവകാശത്തെയാണ് എടുത്തു കാണിക്കുന്നത്. ഇപ്പൊ ഖത്തറില് ഇസ്രായേൽ കയറി അടിച്ചു. അപ്പൊ ഇന്ത്യ എന്താ പറഞ്ഞത്? നയതന്ത്രപരമായി മുന്നോട്ട് പോകുക. നിങ്ങൾ അങ്ങോട്ട് അടിച്ചു, ഇസ്രായേൽ വീണ്ടും 10 അടി ഇങ്ങോട്ടടിക്കും. കാരണം റഷ്യ ഉക്രൈൻ പ്രശ്നങ്ങളൊക്കെ വന്ന സമയത്ത് ഇന്ത്യ മധ്യസ്ഥരായിട്ട് പോയതാ. ഇന്ത്യ എന്ത് പറയുന്നു അതുപോലെ ചെയ്യാമെന്ന് പറഞ്ഞത്. അതുപോലെ ഇസ്രായേൽ ഹമാസ് യുദ്ധം വന്ന സമയത്തും ഇന്ത്യക്ക് തന്നെയാണ് ആ നറുക്ക് വീണത്. ഖത്തറിന്റെ തലസ്ഥാനമായിട്ടുള്ള ദോഹയിൽ കയറി ഇസ്രായേൽ ഇങ്ങനെ ഒരു ഭീകരാക്രമണം നടത്തും എന്നിവർ വിചാരിച്ചില്ല. ഇത് ഭീകരാക്രമണമായിരുന്നില്ല, ഭീകരർക്കെതിരെയുള്ള ആക്രമണമായിരുന്നു. അതാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. ഇപ്പോ ഇസ്രായേലിനെ ആരും സഹായിച്ചിട്ടില്ല ഈ ആക്രമണത്തിൽ. ഇസ്രായേൽ പറഞ്ഞു ഞങ്ങൾ ഒറ്റയ്ക്കാണ് ഇത് ചെയ്തത്, ഞങ്ങൾ ഒറ്റയ്ക്ക് ഇത് ചെയ്തു, ഈ യുദ്ധം ഞങ്ങൾ ചെയ്തു. പക്ഷേ അവസാനിപ്പിക്കുന്നതിന് ഗാസ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വഴി തുറക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഇസ്രായേൽ തന്നെ പറയുന്നത്. യുദ്ധം അവസാനിപ്പിക്കും. ഇപ്പൊ ഖത്തറും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധമാണെങ്കിലും ശരി, ട്രംപ് മുന്നോട്ട് വെച്ച കുറച്ച് നിബന്ധനകളുണ്ട്. ഇപ്പൊ ഇസ്രായേലും ഹമാസുമാണെങ്കിലും ഇസ്രായേലും ഇറാനുമാണെങ്കിലും ഇസ്രായേലും ഖത്തറുമാണെങ്കിലും മധ്യസ്ഥയ്ക്ക് എപ്പോഴും ഇസ്രായേൽ മുൻപന്തിയിൽ തന്നെ ഉണ്ടാകാറുണ്ട്. ലോകത്തെ ജനാധിപത്യ രാജ്യങ്ങൾ മറന്നാലും october 7-ാം തീയതി ഇസ്രായേലിന് മറക്കാൻ സാധിക്കില്ലെന്നും അവസാനത്തെ ഹമാസ് ഭീകരനെയും ഇല്ലാതാക്കും എന്ന വാക്ക് താൻ പാലിച്ചു എന്നും ദോഹയിലെ ആക്രമണത്തിന് ശേഷം വാർത്താമാധ്യമങ്ങളെ നോക്കി ഇസ്രായേൽ പറഞ്ഞു. തന്റെ രാജ്യത്ത് കയറി ഇത്രയും ആളുകളെ വകവരുത്തി ബന്ധികളാക്കി കൊണ്ടുപോയി ഒരു ഭീകരമായിട്ടുള്ള ദൃശ്യം പ്ലാൻ ചെയ്തതിന്റെ പിന്നിൽ ഹമാസാണ്. അവരുടെ നേതാക്കൾ കുട്ടികളാണെങ്കിലും വലുതാണെങ്കിലും സ്ത്രീകളാണെങ്കിലും ചെറുതാണെങ്കിലും ലോകത്തിന്റെ ഏത് കോണിൽ പോയിരുന്നാലും ശരി, ഇല്ലാതാക്കുമെന്ന് പ്രത്യക്ഷമായിട്ട് തന്നെ നെതന്യാഹു പറഞ്ഞ സംഭവമാണ്. ഇപ്പൊ ദോഹയ്ക്ക് സമീപം ആക്രമണം നടത്തിയത് ഇസ്രായേലാണെന്ന് ഇസ്രായേൽ തന്നെ പറഞ്ഞു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു, അവരെ ലക്ഷ്യം വെച്ചിട്ടാണ് ആക്രമിച്ചത്. October 7 ആക്രമണത്തിന്റെ സൂത്രധാരന് നൽകിയ തിരിച്ചടിയാണെന്ന് അദ്ദേഹം പറഞ്ഞത്. 2023 ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിന്റെ അതിശക്തമായിട്ടുള്ള ഇന്റലിജൻസ് സംവിധാനങ്ങളെയും വ്യോമാക്രമണ പ്രതിരോധ കവചമായിട്ടുള്ള അയൺ ഡോമിനെയും ഞെട്ടിച്ചിട്ടാണ് ഹമാസ് മിന്നലാക്രമണം നടത്തിയത്. അതിന്റെ നേരിട്ടുത്തരവാദികളായ ആളുകൾക്കെതിരെ ഇസ്രായേൽ കൊടുക്കണ്ടേ? അവര് october 7-ാം തീയതി ഇസ്രായേലിനെ ആക്രമിക്കാൻ മുൻപന്തിയിൽ നിന്ന നേതാക്കളെല്ലാവരും ഒരുമിച്ച് ഒത്തുകൂടിയതാണ് ദോഹയിലെ ഖത്താരയില്. അതുകൊണ്ടാണ് അവിടം തന്നെ ലക്ഷ്യമിട്ട് ആക്രമിച്ചത്. ഇവരാരെയാണോ ഉദ്ദേശിച്ചത് അത്തരം ആളുകളുടെയൊക്കെ തലകൾ തന്നെയാണ് തെറിച്ചതും. അതും ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഗാസ ആക്രമണത്തിന്റെ രണ്ടാം വാർഷികം അടുത്തെത്തുമ്പോൾ ഞങ്ങളതെങ്ങനെ മറക്കും എന്നാണ് ഇസ്രായേൽ ചോദിക്കുന്നത്. എങ്ങനെ മറക്കും? രണ്ടാമത്തെ വർഷമാണ്. അപ്പോ october 7-ാം തീയതി നിരായുധരായിരുന്ന സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റിൽ സംഗീതം ആസ്വദിക്കുന്നതിനു വേണ്ടി എത്തിയ ഒരു പറ്റം ജൂത ജനതയോട് ക്രൂരത കാണിച്ച് യാതൊരു മനുഷ്യത്വവും കാണിക്കാതെ അവരുടെ തലകളാണിവരെടുത്തത് വാളുവീശി. ഖത്തറിലെ അൽ ജസീറ അത് റിപ്പോർട്ട് ചെയ്താഘോഷിച്ചു, അതിന്റെ നന്ദി പ്രകടിപ്പിച്ചു. ഖത്തർ അപ്പോൾ തന്നെ ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ജൂതന്മാരെയല്ലേ ഇല്ലാതാക്കിയത്? അതുകൊണ്ട് ഉറങ്ങിക്കിടന്ന ഒരു പറ്റം ജൂതസിംഹങ്ങളെ ഉണർത്തിയെടുത്തതിന്റെ പ്രത്യാഘാതം ഇവരനുഭവിക്കണം. ജൂതമതവിശ്വാസികളെ 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രപുസ്തകം പറഞ്ഞതിന്റെ പേരിൽ കൊന്നുകളയുകയും തട്ടിക്കൊണ്ടുപോയി മാനസിക ശാരീരിക പീഡനങ്ങൾക്ക് വിധേയരാക്കുകയും ചെയ്ത് നരകതുല്യമായി വേദന സമ്മാനിപ്പിച്ച് അധികം ആളുകളെയും കൊല്ലുകയുമൊക്കെ ചെയ്ത ഇവരോട് ഏത് രൂപത്തിലാണ് ഇസ്രായേൽ ക്ഷമിക്കേണ്ടത്? ആര് പറയും ഇവരോട് ക്ഷമിക്കാൻ? അപ്പോൾ രണ്ടാം വാർഷികം ഇസ്രായേൽ ദുഃഖസൂചകമായി കൊണ്ടു നടക്കുമ്പോൾ തൽക്കാലം അന്ന് ആഘോഷിച്ച അൽ ജസീറ ഇന്ന് ദുഃഖിക്കട്ടെ എന്ന് കുഴപ്പമുണ്ടോ?
അതാണ് കത്താരയില് സമാധാനമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ജനതയായിരുന്നെങ്കിൽ ഖത്തർ ഒരിക്കലും ഈ ഹമാസ് ഭീകരർക്ക് അവിടെ ഒരു സൗകര്യം കൊടുക്കരുതായിരുന്നു. മനസ്സിലായില്ലേ ഫൈസലെ? പൊയ്ക്കോ മനെ, നിന്റെ ഉമ്മ.